अत श्री महाभारत कथा, अत श्री महाभारत कथा, महाभारत कथा, महाभारत कथा। कथा है पुरुषार्थ की, स्वार्थ की, परमार्थ की, सार्थ की जिसकी बने श्री कृष्ण भारत पार्थ की। शब्द धिग्घोषित हुआ जब सत्य साधक सर्वथा, शब्द धिग्घोषित हुआ। यदा यदा हि धर्मस्य ग्लानिर्भवति भारत, अभ्युत्थानम् अधर्मस्य तदात्मानं सृजाम्यहम्। परित्राणाय साधूनां विनाशाय च दुष्कृताम् धर्म संस्थापनार्थाय സംഭവാമി യുഗേ യുഗേ.
ഓം ഗണപതയേ നമഃ. ഓം വിഷ്ണവേ നമഃ. പ്രിയപ്പെട്ടവരെ, നമ്മളിന്ന് പരിശോധിക്കുന്നത് ശ്രീ മഹാഭാരതത്തിലെ കൗരവരും പാണ്ഡവരും തമ്മിൽ നടന്ന ചൂതുകളിയെ പറ്റിയാണ്. ശകുനിയും ദുര്യോധനനും ചേർന്ന് പാണ്ഡവരെ കുഴപ്പത്തിലാക്കാൻ വേണ്ടി തീരുമാനമെടുക്കുകയും ആ വിവരം ആ ധൃതരാഷ്ട്രരെ അറിയിക്കുകയും ചെയ്തു. ധൃതരാഷ്ട്രർക്ക് അതിൽ താല്പര്യമുണ്ടായിരുന്നില്ലെങ്കിലും അവരുടെ നിർബന്ധത്തിന് വഴങ്ങി ആ പാണ്ഡവ രാജധാനിയിലേക്ക് വിദുരരെ ദൂതനായിട്ട് നിയോഗിച്ചു. വിദുരർ പോകും മുമ്പ് പറഞ്ഞു, രാജാവേ, ഇതിനോട് എനിക്ക് യോജിപ്പില്ല. അങ്ങയുടെ തീരുമാനം വംശത്തെയും ലോകത്തെയും മുടിക്കാൻ പോകുന്നതാണ്.
ധൃതരാഷ്ട്രർ അതിന് മറുപടി പറഞ്ഞത്, ഈശ്വരന്റെ ഇച്ഛയ്ക്കനുസരിച്ചാണ് ലോകം സഞ്ചരിക്കുന്നത്. അദ്ദേഹത്തിന്റെ കൃപയുണ്ടെങ്കിലെല്ലാം മംഗളകരമായി സംഭവിക്കും. വിദുരർ ഉടനെ പുറപ്പെട്ട് പാണ്ഡവരാജധാനിയിലെത്തുകയും പാണ്ഡവന്മാരെ അദ്ദേഹത്തെ യഥോചിതം സ്വീകരിച്ച് സത്കരിക്കുകയും ചെയ്തതിനു ശേഷം ധർമ്മപുത്രർ ചോദിച്ചു, എന്താണ് അവിടെ വിശേഷം? അങ്ങ് അപ്രതീക്ഷിതമായിട്ട് വന്നതെന്താണ്? ആ വിദുരർ പറഞ്ഞു, ദുര്യോധനന്റെ ആഗ്രഹമനുസരിച്ച് നിങ്ങളെ കൂട്ടിക്കൊണ്ടുവരുവാൻ ധൃതരാഷ്ട്രർ എന്നെ അയച്ചിരിക്കുകയാണ്. നിങ്ങളുടെ ഐശ്വര്യം കണ്ട് അസൂയ മൂത്ത ദുര്യോധനൻ ചൂത് കളിക്കുവാൻ ആഗ്രഹിക്കുന്നു. എല്ലാം വിധിയാണ് എന്ന് ഞാൻ സമാധാനിക്കുകയാണ്. നന്മ വിതച്ചാൽ നന്മയും തിന്മ വിതച്ചാൽ തിന്മയും കൊയ്യുവാൻ സാധിക്കും. എന്നാൽ വലിയച്ഛൻ വിളിച്ചപ്പോൾ നിങ്ങൾ എത്തേണ്ടത് തന്നെയാണ്, അതുകൊണ്ട് പുറപ്പെട്ടാലും. ആ ധർമ്മപുത്രർക്ക് സംശയമായി, വലിയച്ഛൻ എന്താണ് പറഞ്ഞയച്ചത്? അദ്ദേഹത്തിന് ഈ ചൂതുകളി ഇഷ്ടമാണോ? കുടിലബുദ്ധികളായ ആരെങ്കിലും അദ്ദേഹത്തെ വഴിതെറ്റിച്ചതാണോ? ആ വിദുരർ അതിനൊരു വിശദീകരണം കൊടുത്തു. ധൃതരാഷ്ട്രർ പറഞ്ഞത്, അവിടെ നിന്റെ സഹോദരന്മാർക്ക് വേണ്ടി ഒരു സഭ പണിയിച്ചിട്ടുണ്ട്. ഇവിടെയുള്ള ധർമ്മപുത്രരുടെ മായാസഭയ്ക്ക് തുല്യമാണത്. അതൊന്ന് വന്ന് കണ്ട് അവിടെ ഇരുന്ന് അല്പസമയം സുഹൃത്തുക്കളെ പോലെ ചൂത് കളിക്കാം എന്ന് മാത്രമാണ്. കൂടാതെ നിങ്ങളേവരും വരുന്നത് ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷകരവുമാണ്. ഇത്ര മാത്രമേ പറഞ്ഞുള്ളൂ. എന്നാൽ വിദുരർ ഒരു കാര്യം കൂടി ധർമ്മപുത്രരോട് പറഞ്ഞു. അവിടെ ചൂത് കളിക്കുവാൻ തയ്യാറായിട്ട് ശകുനിയും കാത്തിരിക്കുന്നുണ്ട്. ആ വിദുരർ അന്ന് അവിടെ തങ്ങി പിറ്റേ ദിവസം കാലത്ത് ആ പാണ്ഡവന്മാരുമായിട്ട് ഹസ്തിനാപുരിയിലേക്ക് പുറപ്പെട്ടു. ആ ഹസ്തിനാപുരിയിലെത്തി വല്യച്ഛനെയും വല്യമ്മയെയും മറ്റ് ബന്ധുക്കളെ ഏവരെയും പാണ്ഡവർ വന്ദിച്ചു. ആ പാണ്ഡുപുത്രന്മാര് ഇഷ്ടപ്പെട്ട ജനങ്ങൾക്കൊപ്പം മൃഷ്ടാന്നമായിട്ട് ഊണും കഴിച്ച് ഹസ്തിനാപുരിയിൽ ഉറങ്ങി. ആ പിറ്റേ ദിവസം രാവിലെ ആ പാണ്ഡവന്മാർ ഏവരെയും വന്ദിച്ച് ആ വിശിഷ്യ ആ ഭീഷ്മർ, ധൃതരാഷ്ട്രർ, ദ്രോണർ, കർണൻ, ഗാന്ധാരി മുതലായവരെയെല്ലാം പ്രത്യേകം പ്രത്യേകം കണ്ട് വന്ദിച്ച് രാജ്യസഭയിൽ ഹാജരായി. അതിമനോഹരമായ ആ സഭാഭവനമായിരുന്നു. രത്നമയങ്ങളായ ആസനങ്ങൾ, കമനീയമായ അലങ്കാരങ്ങൾ, ഇന്ദ്രസഭയെ വെല്ലുന്ന ആ സഭയിൽ ഏവരും ഉപവിഷ്ടരായി. ദുര്യോധനൻ സന്തോഷം കൊണ്ട് മതിമറന്നു. കാരണം അല്പസമയത്തിനകം പാണ്ഡവരുടെ സർവസ്വവും തന്നിൽ വന്നു ചേരും എന്ന് അയാൾക്കുറപ്പുണ്ടായിരുന്നു. അമ്മാവനെ ആ ദുര്യോധനന് അത്രമാത്രം വിശ്വാസമായിരുന്നു. ആ ധർമ്മപുത്രര് ആ പലവിധ ചിന്തകളിൽപ്പെട്ടിരിക്കുമ്പോഴാണ് ധൃതരാഷ്ട്രർ ആ ചൂതിനെ പറ്റി ഓർമ്മിപ്പിച്ചത്. ആ രാജാവാണ് ഓർമ്മിപ്പിച്ചതെന്നാണ് തുഞ്ചത്തെഴുത്തച്ഛൻ പറഞ്ഞിരിക്കുന്നത്. എന്നാലേ മൂലത്തിലെ ശകുനിയാണ് ആ നിർദ്ദേശം വയ്ക്കുന്നതായിട്ട് പറയുന്നത്. ആ ധർമ്മപുത്രർ ഒരു നിർദ്ദേശം വെച്ചു. ചൂതുകളിയിലെ കളവും ചതിയും കാണിക്കുവാൻ പാടില്ല, അത് മഹാപാപമാണ്. ആ ധർമ്മമാർഗത്തിൽ കളിക്കുന്നെങ്കിൽ മാത്രമേ ഞാൻ കൂടുന്നുള്ളൂ, അല്ല എങ്കിൽ സന്തോഷത്തോടു കൂടി കൂടാൻ എനിക്ക് സാധിക്കുകയില്ല. എന്നാൽ ജയത്തെയോ പരാജയത്തെയോ ഞാൻ കാര്യമാക്കുന്നുമില്ല. ശകുനി അതിനൊരു മറുപടി പറഞ്ഞു. കളിക്കാൻ അറിയാത്തവർക്ക് മാത്രമേ ചതിയുടെ ആവശ്യമുള്ളൂ. ഇവിടെ കളിക്കാൻ അറിയുന്നവരാണ് അങ്ങയെ ക്ഷണിച്ചത്. അങ്ങേക്ക് ഭയമുണ്ടെങ്കിലേ പിന്മാറാം, എന്നാലേ ഭീരുത്വം ആ ക്ഷത്രിയ ധർമ്മമല്ല എന്നുള്ളത് അങ്ങ് മനസ്സിലാക്കണം. ആ ധർമ്മപുത്രര് പറഞ്ഞു, ആ പിന്തിരിയുന്നത് എൻ്റെ സ്വഭാവമല്ല, ആരോടാണ് ഞാൻ മത്സരിക്കേണ്ടത് എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ ദുര്യോധനൻ പറഞ്ഞു, എനിക്ക് പകരം അമ്മാവൻ കളിക്കും, അമ്മാവനുമായിട്ടാണ് ആ ധർമ്മപുത്രർ കളിക്കേണ്ടത് എന്നും പറഞ്ഞു. ഒരാളുടെ പേർക്ക് മറ്റൊരാൾ കളിക്കുന്നത് നിയമവിരുദ്ധമാണ് എങ്കിലും ആ വിഷയം ഓർക്കാതെ അതിനെപ്പറ്റി വിഷമിക്കാതെ ഞാൻ കളിക്കുവാൻ തയ്യാറാണ്. അങ്ങനെ ചൂതാരംഭിച്ചു. ആ ധാരാളം രാജാക്കന്മാര് വന്നു ചേർന്നു. ആ ഭീഷ്മര്, ദ്രോണര്, കൃപൻ, വിദുരർ മുതലായവരെല്ലാം ആ മനസ്സോടുകൂടിയല്ല ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്നത്. രണ്ട് പക്ഷത്തുമുള്ള രാജാക്കന്മാരും സഭയിലുണ്ടായിരുന്നു. ആ കൗരവർ ആ ശകുനിയുടെ പിന്നിലാണ് ഇരുന്നത്. ആ ധർമ്മപുത്രർ തൻ്റെ കഴുത്തിൽ കിടന്ന ആ രത്നമാല ഊരി പണയം വെച്ചു. ഇതിന് പകരം ദുര്യോധനൻ എന്താണ് പണയം വയ്ക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ ദുര്യോധനൻ പറഞ്ഞു, എനിക്ക് വിലമതിക്കുവാനാകാത്ത ധാരാളം രത്നഹാരങ്ങളുണ്ട്, അത് പണയം വയ്ക്കുന്നു. ആ ധർമ്മപുത്രരാണ് ആദ്യം കളി തുടങ്ങിയത്.
ആ ചൂതുകളിയിൽ സമർത്ഥനായ ശകുനി ആ ചൂതെടുത്ത് കളിച്ച് ഞാൻ ജയിച്ചു, ഞാൻ ജയിച്ചു എന്ന് ആർത്ത് വിളിക്കുകയുണ്ടായി. നീതിമാനും സത്യസന്ധനുമായ യുധിഷ്ഠിരൻ വീണ്ടും വീണ്ടും തൻ്റെ സമ്പത്ത് ഓരോന്നായി പണയം വെച്ച് കളിച്ചെങ്കിലും കള്ളച്ചൂത് കളിക്കുന്നതിലൂടെ ആ ശകുനി അതെല്ലാം കൈക്കലാക്കി. ആ ശകുനിയുടെ പക്ഷം പിടിക്കുവാൻ ദുര്യോധനൻ മുതലായ ആ കൗരവരെല്ലാം ഉത്സാഹമായിട്ട് നിന്നു. ആ ചതുരംഗ സേനകളും ആയുധ സമൂഹങ്ങളും ആഭരണ ജാലങ്ങളും ആ ഭണ്ഡാരങ്ങളും രാജ്യവും നഗരങ്ങളും കോട്ട കൊത്തളങ്ങളും കൊട്ടാരവും എല്ലാം ക്രമേണ പണയം വെച്ച് ദുര്യോധനന്റെ അധീനതയിൽപ്പെട്ടു. ഇതെല്ലാം ദൈവഹിതമാണ് എന്ന് ചിന്തിച്ച് ഭീഷ്മാദികൾ മൗനം പൂണ്ടു. അപ്പോൾ വിദുരർ പറഞ്ഞു, മഹാരാജാവേ, ഞാൻ പറയുന്നത് അങ്ങേക്ക് ഒരുപക്ഷെ അപ്രിയമായിരിക്കാം. ദുര്യോധനന്റെ ആ ജനന സമയത്തുണ്ടായ അശുഭ ഫലങ്ങൾ അങ്ങ് ഓർക്കുന്നത് നല്ലതാണ്. ഇന്ന് ദുര്യോധനൻ വംശനാശത്തിന് വേണ്ടി കളമൊരുക്കുകയാണ്. ദുര്യോധനെ ഒഴിവാക്കി പാണ്ഡവരെ പുത്രന്മാരായിട്ട് സ്വീകരിച്ചാൽ അങ്ങേക്ക് നന്മ വരും. ആ കുലത്തിന് വേണ്ടി ഒരു പുരുഷനെ ഉപേക്ഷിക്കാം, ഗ്രാമത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി ഒരു കുലത്തെ ഉപേക്ഷിക്കാം, നാടിനു വേണ്ടി ഗ്രാമവും ഉപേക്ഷിക്കാം, ആത്മാവിന് വേണ്ടി ഭൂമിയും ഉപേക്ഷിക്കണം. ഇതാണ് പ്രമാണം എന്ന് അങ്ങ് ഓർക്കണം. അങ്ങ് ഈ വിജയത്തിലെ ദുര്യോധനെ അഭിനന്ദിക്കുന്നുണ്ടെങ്കിൽ അത് അങ്ങയുടെ വംശനാശം വരുത്തും. പാണ്ഡവർ യുദ്ധത്തിന് തയ്യാറായാൽ അവരെ എതിർക്കുവാൻ അങ്ങയുടെ കുട്ടികൾക്ക്, ദുര്യോധനൻ മുതലായവർക്ക് കഴിയില്ല എന്ന് അങ്ങ് ഓർക്കുന്നത് നല്ലതാണ്. അതിന് മറുപടി പറഞ്ഞത് ദുര്യോധനാണ്. ആ ചെറിയച്ഛനോട് ദുര്യോധനൻ പറയുകയാണ്, വിതുര, നീ പറയുന്നത് എന്താണെന്ന് നീ തന്നെ അറിയുന്നില്ല. അച്ഛൻ നിന്നെ കൂടുതൽ ലാളിക്കുന്നു, അതുകൊണ്ടാണ് നീ കുറെ കവിഞ്ഞു പോയത്. നിന്നോട് ഉപദേശമൊന്നും ആരും ചോദിച്ചില്ല. നിനക്ക് ചോറിവിടെയും കൂറ് അവിടെയുമാണ് എന്ന് മനസ്സിലായി. നിനക്ക് പാണ്ഡവന്മാരോടാണ് താല്പര്യമെങ്കിൽ അവർക്കൊപ്പം പോകാം. ശത്രുവിൻ്റെ പക്ഷത്ത് നിൽക്കുന്നവരും ശത്രുവാണ് എന്നാണ് പ്രമാണം. അതുകൊണ്ട് നിന്റെ സാന്നിധ്യം ഇവിടെ ആവശ്യമില്ല. നീ വൃദ്ധന്മാരുടെ അടുത്ത് പോയി ആ നല്ല ബുദ്ധി പഠിക്കുന്നത് നന്നാവും. വിദുരർ ധൃതരാഷ്ട്രരോട് പറഞ്ഞു, രാജാവേ, അങ്ങേക്ക് ഐശ്വര്യവും ശാന്തിയും സമാധാനവും ഉണ്ടാകുവാനാണ് ഞാൻ ആഗ്രഹിച്ചത്. ആ പുത്രസ്നേഹമാകുന്ന അന്ധകൂപത്തിൽ നിന്നും കരകയറുവാൻ അങ്ങ് ആഗ്രഹിക്കുന്നില്ലെങ്കിൽ അങ്ങേക്ക് നന്മ വരട്ടെ, എനിക്ക് ശത്രുക്കൾ മാപ്പ് നൽകട്ടെ. വിധി വിഹിതം അനുഭവിക്കുക തന്നെ വേണം. ആ ദുര്യോധനന് വേണ്ടി ശകുനി വീണ്ടും യുധിഷ്ഠിരനോട് ചോദിച്ചു, നീ ഇതേവരെ പണയം വെച്ചതെല്ലാം കളിയിൽ ഞാൻ നേടിക്കഴിഞ്ഞു. ഇതെല്ലാം ഇപ്പോൾ ദുര്യോധനന്റെ സ്വത്തായി മാറി. ഇനി എന്താണ് പണയം വയ്ക്കാനുള്ളത് എന്ന ചോദ്യത്തിന് തൻ്റെ അനുജന്മാരെ ഓരോരുത്തരെയായി യുധിഷ്ഠിരൻ പണയം വെച്ചു. എല്ലാ കളികളിലും കാപട്യം കാണിച്ച് ആ ശകുനി ജയിച്ചതായിട്ട് അഭിനയിച്ചു. അതിനുശേഷം ധർമ്മപുത്രർ സ്വയം പണയപ്പെട്ടു. ഇനിയൊന്നും പണയം വയ്ക്കാനില്ല എന്ന് ചിന്ത വന്നപ്പോഴാണ് ശകുനി പാഞ്ചാലിയെപ്പറ്റി ഓർമ്മിപ്പിച്ചത്. അത് നമുക്ക് അടുത്ത ദിവസം പരിശോധിക്കാം. ആ തുഞ്ചത്തെഴുത്തച്ഛൻ ഇത്രയും വിശദമായിട്ട് ചൂതുകളിയെപ്പറ്റി ഈ ഭാഗത്ത് സൂചിപ്പിച്ചിട്ടില്ലെങ്കിലും ആ മഹാഭാരതത്തിലെ വിവരണമനുസരിച്ച് ഞാൻ ആ കഥാഭാഗം വിശദമായി പറയുകയാണ് ഉണ്ടായത്. ഈ കഥാഭാഗം ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിച്ചുകൊള്ളുന്നു. ഓം നാരായണായ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ.